നാമത്തിൽ Christian Embassy Prophetic ചർച്ചിൻ്റെ ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും വിവിധ ഇടങ്ങളിലായിരിക്കും നമ്മൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടുവാൻ സർവശക്തനായ ദൈവം നൽകി തന്ന നല്ല സമയങ്ങൾക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പല വ്യക്തികളും ഈ പ്രോഗ്രാം കാണുകയും അവർക്ക് ഇത് ഒരനുഗ്രഹമാണ്, ഒരാശ്വാസമാണെന്ന് പല സമയങ്ങളിലും വിളിച്ചറിയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ പ്രോഗ്രാമിൽ കൂടെ ദൈവം അവർക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന ഓരോ വ്യക്തികളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ നിറഞ്ഞു മുൻപോട്ട് പോകുവാൻ സർവശക്തൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വരുന്ന മാസം ജൂലൈ മാസം 7, 8, 9 തീയതികളിൽ 3 ദിവസങ്ങളായി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ തൃശ്ശൂരിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിടുതൽ ശുശ്രൂഷയുടെ മീറ്റിംഗ് നടക്കുന്നു. ആത്മപകർച്ചയുടെ 3 ദിനങ്ങൾ എന്ന ടൈറ്റിലിൽ ഒരു പവർ കോൺഫറൻസും വിടുതൽ ശുശ്രൂഷയുമായി തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ നഗറിൽ വെച്ച് ആ മീറ്റിംഗ് നമ്മുടെ സഭ ക്രമീകരിക്കുകയാണ്. ക്രിസ്തുവിൽ പ്രസിദ്ധരായ pastor Ani George, pastor Sujith James Abraham, pastor Aravind Mohan എന്നീ അഭിഷക്ത പ്രവാചകന്മാർ നമ്മുടെ നടുവിൽ അന്നേ ദിവസങ്ങളിൽ ശുശ്രൂഷിക്കുന്നു. ആ മീറ്റിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ രജിസ്ട്രേഷനുകൾ ജൂൺ മാസം 30-ാം തീയതിക്ക് മുൻപ് പൂർത്തീകരിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സീറ്റുകൾ വളരെ പരിമിതമാണ്. അതുകൊണ്ട് ആ രജിസ്ട്രേഷൻ വേഗത്തിൽ ചെയ്യുവാൻ എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കണമേ എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് ഇങ്ങനെ പറയുന്നു. കൊരിന്ത്യർക്ക് രണ്ടാമത്തെ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം: ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഈ വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് ക്രിസ്തു യേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ക്രിസ്തു യേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയത്തോടുകൂടി നടത്തുന്ന ദൈവം. പ്രിയമുള്ളവരെ, ക്രിസ്തു യേശുവിലാണോ നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത്? യേശു ക്രിസ്തുവിനെയാണോ നിങ്ങൾ പിൻപറ്റുന്നത്? നിങ്ങൾക്ക് ജയകരമായ ഒരു ജീവിതമുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നിങ്ങളോട് പറയുന്നു. ലോകത്തിൽ മനുഷ്യർ പല നിലകളിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കാറുണ്ട്. മെജോറിറ്റി നമ്മൾ മലയാളികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് ക്രിസ്തീയ ജീവിതത്തിൽ പരാജയങ്ങളും കഷ്ടതകളും ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം എന്തു പറയുന്നു? ദൈവത്തിന്റെ വചനം പറയുന്നു, ക്രിസ്തുയേശുവിൽ നമ്മെ ദൈവം ജയോത്സവമായി നടത്തുന്ന കർത്താവാണ്. എന്നെയും നിങ്ങളെയും ദൈവിക ജയത്തിൽ മുൻപോട്ട് പോകുവാൻ, ദൈവിക ജയത്തിൽ നടത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഞാനും നിങ്ങളും തോറ്റുപോകുന്നവരായല്ല, നിരാശയിൽ തലകുനിഞ്ഞ് നടക്കുന്നവരായല്ല, പരാജയഭീതിയിൽ പേടിച്ചോടുന്നവരായല്ല, മറിച്ച് ഞാനും നിങ്ങളും ജയാളികളായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും നമ്മളെ ജയാളികളായി നടത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ ക്രിസ്തുവിൽ നിന്ന് അല്ല. യാക്കോബിന്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്ന, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. എല്ലാ നല്ല ദാനവും, നിങ്ങൾ ആ വേർഡ്, ആ വാക്ക് വളരെ ശ്രദ്ധിക്കണം. എല്ലാ നല്ല ദാനവും എന്ന് പറഞ്ഞാൽ ദോഷകരമായതല്ല ദൈവത്തിൽ നിന്ന് വരുന്നത്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും പൂർത്തീകരണമുള്ള സകല പ്രവർത്തികളും സകല നന്മകളും, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും ലഭിക്കുന്നത് നന്മകളാണ്, ദോഷമല്ല. പാട്ടുകാരൻ തന്റെ പാട്ടിൽ ഇങ്ങനെ പാടുന്നു, ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. ഹല്ലേലൂയ. ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ, എൻ്റെ പിതാവ് ചെയ്യുകയില്ല. അപ്പൊ വെളിച്ചങ്ങളുടെ പിതാവാകുന്ന നമ്മുടെ ദൈവം, അവന്റെ സന്നിധിയിൽ നിന്നാണ് എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും നമുക്ക് വേണ്ടി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. ഇത് ഈ സന്ദേശം കേൾക്കുമ്പോ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് തന്നെ പറയണം, എൻ്റെ ദൈവം എനിക്ക് ദോഷം ചെയ്യുന്ന ദൈവമല്ല, എൻ്റെ ദൈവം എനിക്ക് ദോഷം പ്രവർത്തിക്കുന്ന ദൈവമല്ല.
മറിച്ച് ഇങ്ങനെ പറയണം, എൻ്റെ ദൈവം എനിക്ക് സകല നന്മകളും നൽകി തരുന്ന ദൈവമാണ്. എൻ്റെ ദൈവം ഞാൻ ജയാളിയായി നടക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. എൻ്റെ ദൈവം എന്നെ ജയത്തോടെ നടത്തുന്ന ദൈവമാണ്. ഞാൻ വീണു പോകാൻ അനുവദിക്കാത്ത പിതാവാണ് എനിക്കുള്ളത്. ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞാട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുന്ന വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അപ്പൊ എല്ലാം നല്ല ദാനം, നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്ക് നൽകിത്തരുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. അപ്പൊ നിങ്ങൾക്ക് അനുഗ്രഹം വരുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നാണ്. ദോഷം വരുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നാണ്. യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ താഴോട്ടുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഒരേ ഉറവയെങ്കിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ല. ഒരേ ഉറവയെങ്കിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ല. അങ്ങനെയാണെങ്കിൽ തൊട്ടു മുകളിലുള്ള വാക്യം പറയുന്നു, നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവത്തിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങൾ, ദോഷകരമായതൊന്നും നിങ്ങൾക്ക് വരികയില്ലെന്ന് ദൈവത്തിന്റെ വചനം ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, ജീവിതത്തിലെ നന്മകളെ അനുഭവിക്കുവാൻ, ജീവിതത്തിൽ സമാധാനമായി മുൻപോട്ട് പോകുവാൻ, ജീവിതത്തിൽ ജയാളികളായി മുൻപോട്ട് നടക്കുവാൻ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. പലരും പറയും ക്രിസ്തീയ ജീവിതം, കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ പ്രസംഗിക്കുന്നത് കേട്ടു, സ്വർഗരാജ്യ പ്രവേശനമൊക്കെ വലിയ കഷ്ടമാ പ്രിയമുള്ള മക്കളെ എന്ന്. ദൈവരാജ്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. നാം എല്ലാവരും ദൈവരാജ്യത്തിലാണ്. കർത്താവ് പറഞ്ഞ എന്താ? എൻ്റെ നുകം ലഘുവും അല്ലേ, എൻ്റെ ചുമട് ഭാരം കുറഞ്ഞതുമാണ്. കർത്താവ് പറഞ്ഞത് എൻ്റെ നുകം ലഘുവാണ്, എൻ്റെ ചുമട് ലഘുവാണ്. എന്നാൽ നമ്മളെല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇതിനെ ഉപദേശിമാരും അച്ഛന്മാരെല്ലാം കൂടെ പറഞ്ഞ് ഇതിനെ അങ്ങ് ഭയങ്കര കട്ടിയുള്ളതാക്കി. ഹല്ലേലൂയ. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ പ്രസംഗിക്കുന്നവർ പ്രസംഗിച്ച് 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 യേശുവിനെയും പിടിക്കാൻ പറ്റാത്ത നിലയിൽ നമ്മളിൽ നിന്ന് ദൂരത്താക്കി കളഞ്ഞു.
യേശുവിന്റെ സന്ദേശങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലയിൽ വികല വ്യാഖ്യാനങ്ങൾ നടത്തി നമ്മളെ അതിൽ നകറ്റി. ഇത് ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇന്നത്തെ പല പ്രസംഗകരും ഉപദേശിമാരും അച്ഛന്മാരും ഒക്കെയാണ് ജനത്തെ സുവിശേഷത്തിൽ യഥാർത്ഥത്തിൽ അകറ്റുന്നത്. സത്യത്തിൽ ബൈബിൾ വ്യാഖ്യാനിക്കേണ്ടതുപോലെ യഥാർത്ഥമായി വ്യാഖ്യാനിച്ചാൽ എല്ലാവരും പറയും ഈ യേശുവിനെ ഞങ്ങൾക്ക് വേണമെന്ന് പറയും. കാരണം അത്ര മൃദുവും ലഘുവുമാണ് യേശുവിന്റെ വചനങ്ങൾ. ഹല്ലേലൂയ. അപ്പൊ പെട്ടെന്ന് ചോദിച്ചേക്കാം, യേശുവിന്റെ ഉപദേശം കേട്ടിട്ട് ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് അനുസരിപ്പാൻ കഴിയുമെന്ന് ശിഷ്യന്മാർ ചോദിച്ചില്ലയോ എന്ന് പറഞ്ഞേക്കാം. ആ കഠിന വാക്കെന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന്റെ ഉപദേശങ്ങളെ യേശു അവിടെ വ്യാഖ്യാനിച്ചപ്പോഴാണ് അത് കഠിന വാക്കെന്ന് പറഞ്ഞത്. ന്യായപ്രമാണത്തിന്റെ ഉപദേശം അത് യഹൂദനോടുള്ള വേർഷനാണ്. യഹൂദന്മാരോട് എക്സ്ക്ലൂസീവ്ലി അവരുടെ പ്രമാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് കഠിന വാക്കെന്ന് പറഞ്ഞത്. യേശു താൻ തന്റെ വചനത്തെക്കുറിച്ച് താൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ചുമട് മൃദുവും എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു എന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. എന്നാ പ്രസംഗിക്കുന്നവർ പ്രസംഗിച്ച് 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 ആർക്കും യേശുവിന്റെ അടുക്കൽ വരാൻ കഴിയാത്ത നിലയിൽ ഇതിനെ വികലമാക്കി, ഇതിനെ മനുഷ്യരിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. സുവിശേഷം വളരെ സിമ്പിളാണ്. Gospel is very simple. Hallelujah. അതിന്റെ ടേസ്റ്റ് അറിയുന്നവർ, അതിനെ തിരിച്ചറിഞ്ഞവർ അതിനെ ചേർത്ത് പിടിക്കും. ഹല്ലേലൂയ. സുവിശേഷത്തിനകത്ത് നിങ്ങൾക്കെല്ലാം നന്മയുടെ ഉറവയുമുണ്ട്, നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, സമാധാനമുണ്ട്, സാമ്പത്തിക ഉയർച്ചയുണ്ട്. എല്ലാ മേഖലയിലും, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതാണ് സുവിശേഷം.
ആമേൻ.
സുവിശേഷം അതിൽ തന്നെ പ്രോസ്പറാണ്, സമൃദ്ധിയുള്ളതാണ്. ഞാൻ വന്നത് ജീവനെ നൽകുവാനും അതിനെ സമൃദ്ധമായി നൽകുവാനും എന്നാ കർത്താവ് പറഞ്ഞത്. ആ ജീവന്റെ സമൃദ്ധിയാണ് സുവിശേഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹല്ലേലൂയ. സുവിശേഷത്തെ ഏറ്റവും മനോഹരമാക്കുന്നത് ആ ജീവന്റെ സമൃദ്ധിയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും യേശുവിന്റെ ജീവന്റെ സമൃദ്ധി വെളിപ്പെട്ടാൽ അവിടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. പലപ്പോഴും ഇതിനെ വികലമാക്കി ആർക്കും അടുക്കാൻ കഴിയാത്തതുപോലെ, ആർക്കും ചെന്നെത്താൻ കഴിയാത്തതുപോലെ പ്രസംഗിക്കുന്നവർ ഇതിനെ ജനത്തിൽ നിന്ന് വളരെ വിദൂരമാക്കി കളഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം കേട്ടൊരു പ്രസംഗം, സ്വർഗരാജ്യ പ്രവേശനമൊക്കെ വലിയ കഷ്ടമാണ് മക്കളെ എന്നാ പ്രസംഗിക്കുന്നത്. എന്നാ സ്വർഗരാജ്യ പ്രവേശനത്തിന് വേണ്ടി ഇനി പോകേണ്ടവരല്ല, നാം സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നവരാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എഫേസ്യ ലേഖനം 2:6, അതിക്രമങ്ങളാലും ജഡത്തിന്റെ അഗ്രചർമ്മത്താലും മരിച്ചവരായ നിങ്ങളെയും അവൻ ഉയർപ്പിച്ച് അവനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. സ്വർഗമെന്ന് പറയുന്നത് ഡിഫറന്റായുള്ള മറ്റൊരു പ്ലേസ് അല്ല, നമ്മളുടെ ഇടയിലുള്ള ഒരു ഹയർ റലമാണ്, ഒരു ഉന്നത തലമാണ് സ്വർഗമെന്ന് പറയുന്നത്. അതിനെ നമ്മൾ തിരിച്ചറിയണം. മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം 17 യേശു കർത്താവിനോട് ദൈവരാജ്യം എവിടെയെന്ന് ചോദിച്ചപ്പോ യേശു പറഞ്ഞത്, ദൈവരാജ്യം ഇതാ അവിടെ, ഇതാ ഇവിടെ എന്നും അതാ അവിടെ എന്നും പറയുകയിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. ദൈവരാജ്യം എന്നും സ്വർഗരാജ്യം എന്നും രണ്ടും പറയുന്നത് ഒന്ന് തന്നെയാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്നാ യേശു കർത്താവ് പറഞ്ഞത്. അപ്പൊ ആ ദൈവരാജ്യത്തിലാണ് നമ്മൾ, സ്വർഗരാജ്യത്തിലാണ് നമ്മൾ. ഈ സ്വർഗരാജ്യത്തിലെ ജീവിതം ജയകരമായി ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ അയച്ചിരിക്കുന്നത്. ഇതിനകത്ത് സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ വേറെ എവിടെ പോയിട്ടാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുക? ഈ ദൈവരാജ്യത്തിനകത്ത് സമാധാനം കണ്ടെത്തുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നില്ലെങ്കിൽ നാം തിരിച്ചറിയണം, നമ്മുടെ ദൈവസങ്കല്പം വികലമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ദൈവസങ്കല്പം തെറ്റാണ്. അതുകൊണ്ടാണ് ഈ ദൈവരാജ്യത്തിനകത്ത് പോലും നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ കഴിയാത്തത്. ഹല്ലേലൂയ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റ് വികലമാണ്, നമ്മുടെ സങ്കല്പം വികലമാണ്. അത് മാറണം. യഥാർത്ഥ ബൈബിളിന്റെ സത്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ബൈബിൾ എന്താണ് പറയുന്നത് ആ ട്രൂത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കുന്ന വലിയ ദൈവ പ്രവർത്തികൾ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന വലിയ മഹത്വമേറിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. മനുഷ്യർ ചിന്തിക്കുന്നതിനും അപ്പുറം, ലോകം പറയുന്നതിനും അപ്പുറം കർത്താവ് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പദ്ധതിയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചതും വേർതിരിച്ചതും. പലപ്പോഴും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ നമ്മൾ തെറ്റിപ്പോകുന്നത് നമുക്ക് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ ചിന്തയില്ലാത്തത് കൊണ്ടാണ്. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ ചിന്തയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നിശ്ചയമായും അതിന്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഹല്ലേലൂയ. വചനം പറയുന്നു, എല്ലായ്പ്പോഴും എല്ലായിടത്തും ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന, ഹല്ലേലൂയ, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം.
അപ്പൊ എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ദൈവത്തിന്റെ അറിവിന്റെ മഹത്വം, ദൈവിക ജ്ഞാനം, അത് എന്നിലൂടെയും നിങ്ങളിലൂടെയും എല്ലായിടത്തും വെളിപ്പെടുത്തുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. എന്നിലൂടെയും നിങ്ങളിലൂടെയും ദൈവത്തിന്റെ മഹത്വം സകലയിടത്തും ലോകത്തിലെല്ലായിടവും വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ജീസസ്. നിങ്ങളുടെ ജീവിതത്തെ തകർക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പട്ടിണിക്കിടുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളെ രോഗിയാക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ദരിദ്രനാക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയോ ദൈവം ആഗ്രഹിക്കുന്നത് എല്ലായിടത്തും നിങ്ങളെ ജയോത്സവമായി നടത്തുവാനാണ്. മാത്രവുമല്ല, ദൈവത്തിന്റെ ജ്ഞാനം നിങ്ങളിൽ കൂടെ ലോകത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. Oh, what a great privilege we have. എത്ര വലിയൊരു പദവിയാ എനിക്ക് നിങ്ങൾക്കും ലഭിച്ചിട്ടുള്ളത്. എന്നിലും നിങ്ങളിലും കൂടെ ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ ജ്ഞാനം ലോകത്തിന്റെ മധ്യത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്ര വലിയ തെരഞ്ഞെടുപ്പാ പ്രിയമുള്ളവരെ, എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മളെ അറിയാതെ, നമ്മളെ തിരിച്ചറിയാതെ, ഞാൻ പാപിയാണേ, അടിയനാണേ, ഏഴയാണേ, പുഴുവാണേ, കൃമിയാണേ, കീടമാണേ എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുമ്പോ ദൈവത്തിന്റെ നമ്മളെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് എത്ര ശ്രേഷ്ഠമാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവം പറയുകയാണ്, എല്ലായിടത്തും നിങ്ങളിലൂടെ എൻ്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ദൈവം സൗഖ്യം നൽകുന്ന ദൈവമാണെങ്കിൽ അതേ സൗഖ്യം നിങ്ങളിലൂടെ ലോകത്തിന് കൊടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നന്മ നൽകുന്ന ദൈവമാണെങ്കിൽ ആ നന്മ നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് കൈമാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം സമൃദ്ധി നൽകുന്ന ദൈവമാണെങ്കിൽ ആ ദൈവിക സമൃദ്ധി നിങ്ങളിൽ കൂടെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം സന്തോഷം നൽകുന്നവരാണെങ്കിൽ ആ ദൈവിക സന്തോഷം നിങ്ങളിലും എന്നിലും കൂടെ മറ്റുള്ളവരിലേക്ക് കൈമാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം സമാധാനത്തിന്റെ ദൈവമാണെങ്കിൽ ആ ദൈവിക സമാധാനം എന്നിലും നിങ്ങളിലും കൂടെ ലോകത്തിലേക്ക് കൈമാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തെ മാറ്റുന്ന, ജീവിതത്തിലെ അവസ്ഥകളെ ചേഞ്ച് ആക്കുന്ന ദൈവ പ്രവൃത്തി ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ.
നന്മയുടെ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് എവിടെയെന്ന് അന്വേഷിച്ച് അലഞ്ഞു നടക്കുവാനല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുവാനല്ല, ദൈവം നൽകി തന്നിരിക്കുന്നതിനെ തിരിച്ചറിഞ്ഞ് പ്രാപിക്കുവാൻ, അതിൽ മുൻപോട്ട് പോകുവാൻ, അതിനെ ആവോളം ജീവിതത്തിൽ അനുഭവിക്കുവാൻ, ആ സ്വർഗീയ സന്തോഷത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുയേശുവിൽ എല്ലായ്പ്പോഴും ഞങ്ങളെ ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ ചെല്ലുമ്പോ, ഒരു വീട്ടിൽ ചെല്ലുമ്പോ ഒരു വ്യക്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, കർത്താവ് എന്നെ സൗഖ്യമാക്കണേ സൗഖ്യമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ ചെല്ലുമ്പോ അവിടെ നിങ്ങൾ കയറി കൈവച്ചങ്ങ് സൗഖ്യമാക്കണം. നിങ്ങളിൽ കൂടെ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ വാസന അവിടെ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. സമാധാനമില്ലാത്ത ഒരു വ്യക്തി ദൈവമേ സമാധാനം തരണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ അവിടെ ചെല്ലുന്നത്. നിങ്ങളിലൂടെ ലഭിക്കുന്ന ആശ്വാസത്തിന്റെ ദൂതുകൾ ആ വ്യക്തിയെ സമാധാനത്തിൽ നിറയ്ക്കുന്നതാകണം. ഹല്ലേലൂയ. ജീസസ്. സന്തോഷമില്ലാതെ കരഞ്ഞ് ഭാരപ്പെട്ട്, കർത്താവേ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലല്ലോ എന്ന് ഭാരപ്പെട്ട് ഒരു വ്യക്തി ഇരിക്കുമ്പോഴായിരിക്കാം നിങ്ങളത് വഴി കടന്നു പോകുന്നത്. നിങ്ങളെ കാണുന്ന മാത്രയിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയണം. ഹല്ലേലൂയ. ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി തന്നിരിക്കുന്ന അതിനാണ്. വേണ്ടുന്നവർക്ക് തിരിച്ചറിഞ്ഞ് ആവശ്യമുള്ള നന്മകളെ കൈമാറുന്ന ദൈവിക പദ്ധതിക്കായി ദൈവം നിങ്ങളെ ഈ ദിവസങ്ങളിൽ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ലൈഫിനകത്ത് വലിയ മാറ്റങ്ങൾ പരിശുദ്ധാത്മാവ് ചെയ്യുന്നു. ഇരുളടഞ്ഞു കിടക്കുന്ന ഭവനങ്ങൾക്കകത്ത് നിന്ന് ഇരുൾ നീങ്ങി വെളിച്ചം പ്രകാശിക്കുന്നത് ഞാൻ കാണുകയാണ് യേശുവിൻ നാമത്തിൽ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത്ഭുതത്തിന്റെ ഉറവകൾ തുറന്നു വരുന്ന നന്മയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞതിനെ ഏറ്റെടുത്താട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ അധരങ്ങൾ തുറക്കുമ്പോ ലാവണ്യ വാക്കുകൾ പുറത്തു വരാൻ പോവുകയാണ്. വചനം പറയുന്നത് പോലെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതും തേൻ പോലെ മധുരമുള്ളതുമാകട്ടെ എന്ന് പറയുന്നത് അത് അനേകർക്ക് ആശ്വാസത്തിന് വേണ്ടിയാണ്.
അനേകർക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്, അനേകരുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ സെൻഡ് ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപ ധാരാളമായി ധാരാളമായി നിങ്ങളെ മൂടട്ടെ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. മോൾക്ക് നാളെ സ്കാനിങ് ആണ്, പ്രാർത്ഥിക്കണം. സാലി വർഗീസ്, സാലി ചേച്ചി ഒരു പ്രയർ റിക്വസ്റ്റ് എടുത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രിയമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സ്കാനിങ്ങിൽ ദൈവികമായ അനുഗ്രഹങ്ങൾ കാണുവാൻ, ദോഷമായതൊന്നുമില്ലാതെ സന്തോഷത്തിന്റെ അനുഭവത്തിൽ ഉണ്ടാകുവാൻ സ്വർഗം സഹായിക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ലത സിസ്റ്ററിന്റെ വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കണം നിശ്ചയമായി. കർത്താവേ, യേശുവിൻ നാമത്തിൽ പ്രിയ ലത സിസ്റ്ററിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭയായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വിഷയത്തിന്റെ മേൽ, ശേഷാൽ സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമേ. ഹല്ലേലൂയ. അധികാരികളോട് ദൈവം സംസാരിക്കണമേ. സാമ്പത്തികമായ ബാങ്ക് ഇടപാടുകൾ മേൽ അതിനകത്തൊരു സ്മൂത്തായ ഒരു മൂവ്മെന്റ് ഇപ്പോൾ വെളിപ്പെട്ടു വരുവാൻ ഞാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ വിടുതലും അനുഗ്രഹവും അതിനുമേൽ കൽപ്പിക്കുകയാണ്. ആഗ്രഹിക്കുന്നത് പോലെ കർത്താവെ അതിനുള്ള വഴികൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അടഞ്ഞിരിക്കുന്ന നന്മകൾ തുറന്നു വരുവാൻ കൽപ്പിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങളാൽ അവിടെ നിറയ്ക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇടാം. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി ധാരാളമായി സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി ദൈവം മാറ്റി തീർക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ തൃശ്ശൂർ പട്ടണം ഇന്ന് വരെ കാണാത്തൊരു ഉണർവ് കാണാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായി ഇടപെടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തൃശ്ശൂർ പട്ടണം ഇന്ന് വരെ കാണാത്ത വലിയ ഉണർവിലേക്ക് പട്ടണത്തെ ദൈവം കൈപിടിക്കാൻ പോവുകയാണ്. അതിന്റെ തുടക്കമെന്നോണമാണ് 3 ദിവസത്തെ ഒരു പവർ കോൺഫറൻസും വിടുതൽ ശുശ്രൂഷയുമായി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. 3 ദിവസം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഗ്നിക്കകത്ത് മൂവ് ചെയ്യുവാൻ, ആ പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്തതായ ശക്തിയിൽ നിറഞ്ഞിരിക്കുവാൻ ഉള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുൻപിൽ ഒരുങ്ങുന്നത്. ജൂലൈ മാസം 7, 8, 9 തീയതികളിൽ തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിൽ വെച്ച് നടക്കുന്ന ആ 3 ദിവസത്തെ പവർ കോൺഫറൻസിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും ആത്മപകർച്ചയുടെ ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്രിസ്തുയേശുവിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് പരിചയമുള്ളവരെയും നിങ്ങളുടെ ബന്ധുക്കളെയും ഒക്കെ ആ മീറ്റിങ്ങിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യാം. അവരെ കൂടെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ വരണം. നിങ്ങൾക്ക് അറിയാവുന്ന പ്രിയപ്പെട്ട സ്നേഹിതരുണ്ടെങ്കിൽ, അവർ പ്രശ്നങ്ങളിൽ കിടന്ന് നട്ടം തിരിയുന്നവരാണെങ്കിൽ നിശ്ചയമായും ആ മീറ്റിങ്ങിൽ നിങ്ങൾ അവരെ പങ്കെടുപ്പിക്കണം. ജീവിതത്തിൽ ഒരു മറുകര പറ്റാൻ കഴിയാതെ ഭാരപ്പെടുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ അവരെ ആ മീറ്റിങ്ങിൽ പങ്കെടുപ്പിക്കണം. വളരെ പരിമിതമായ സീറ്റുകളാണ് നമ്മൾ ആ മീറ്റിങ്ങിന് ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം അങ്ങനെയുള്ള ചില പ്രത്യേക ശുശ്രൂഷകൾ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി ചെയ്തെടുക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരുപാട് പേര് ആയിക്കഴിഞ്ഞാൽ അതിനുള്ള സാവകാശവും സമയവും നമുക്ക് ലഭിക്കുകയില്ല. വരുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും പ്രത്യേകമായ പ്രാർത്ഥനകൾ നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പരിമിതമായ സീറ്റുകൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ജൂൺ മാസം 30-ാം തീയതിക്ക് മുൻപായി തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ പൂർത്തിയാക്കണം. ആ കാര്യത്തിൽ താമസം വിചാരിക്കരുത്. ജൂൺ മാസം 30 എന്ന് പറയുമ്പോൾ തന്നെ അത്രയും മുൻപോട്ട് പോകരുത്. കാരണം ഇനി പരിമിതമായ സീറ്റുകൾ കൂടെ ബാക്കിയുള്ളൂ. അത് തിരിച്ചറിഞ്ഞ് വേഗത്തിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹത്തോടെ ദൈവിക നന്മയിൽ വഴി നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് രാത്രിയിലും തിരുസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, തിരുവചനത്തിൽ കേൾക്കുവാൻ ഒക്കെ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തിയല്ലോ, ശക്തീകരിച്ചല്ലോ, സഹായിച്ചല്ലോ. കർത്താവെ, അവിടുത്തെ കൃപയിൽ നിറഞ്ഞ് മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കണം. അത്ഭുത വഴികൾ ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് തുറന്നതിനായി നന്ദി അപ്പ. ഒരുമിച്ച് എൻ്റെ മുൻപിൽ ഇന്ന് ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, പിന്നത്തേതിൽ ഈ മീറ്റിംഗ് കാണുന്ന എല്ലാ പ്രിയമക്കളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ചൊല്ലി ഞാൻ ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹം തലമുറകളായി തലമുറകളായി അവരുടെ കുടുംബങ്ങൾ മേൽ വസിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സകലതോട് നന്മയ്ക്കാക്കും. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നാളെ രാത്രി ഇതേ ചാനലിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെയും സർവശക്തന്റെ ചിറകിൻ കീഴിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.